നിർണായക സിപിഎം സിപിഐ നേതൃയോഗങ്ങൾ ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് നടക്കുകയാണ്. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ തന്നെയാണ് പ്രധാനമായും സിപിഎം സിപിഐ നേതൃയോഗങ്ങളിൽ ചർച്ച നടക്കുക. ഒപ്പം കെപിസിസി പ്രതിഷേധം ശക്തമാക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് തന്നെയാണ് പ്രതിഷേധം. വിവരങ്ങളുമായി പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, ഈ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ പാർട്ടിക്ക് നൽകിയ പരാതിയിൽ കത്തിൽ ഒരു അന്വേഷണ കമ്മീഷനെ വെക്കുമോ എന്ന് തന്നെയാണ് നമ്മൾ ഏവരും ഉറ്റുനോക്കുന്നത്. ഏത് രീതിയിൽ ഇന്നത്തെ സിപിഎം യോഗത്തിൽ നേതൃയോഗത്തിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ നടക്കും? മുഖ്യമന്ത്രിയുടെ നിലപാട് ഇക്കാര്യത്തിൽ എത്രത്തോളം നിർണായമാകും? സമാന്തരമായി തന്നെ സിപിഐയിലും ചർച്ചകൾ നടക്കുന്നുണ്ടല്ലോ.
സ്വപ്ന, നിലവിൽ പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട വലിയ പ്രതിസന്ധിയിലാണ് സിപിഎമ്മും സർക്കാരുമുള്ളത്. ഭരണപക്ഷത്തു നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എംഎൽഎ തന്നെ, അത് മുഖ്യമന്ത്രിയുമായി അടുപ്പം പുലർത്തുന്ന എംഎൽഎ തന്നെ സംസ്ഥാന പോലീസിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും ഇത്രയും ഗുരുതരമായ ആരോപണം ഉന്നയിച്ചതുകൊണ്ട് തന്നെ വലിയ പ്രതിസന്ധി ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതെങ്ങനെ പരിഹരിക്കാനാകും എന്നുള്ളതാണ് ചർച്ച നടക്കുന്നത്. എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തിയുള്ള ഒരു അന്വേഷണമായിരുന്നു ആദ്യം പി വി അൻവർ മുന്നോട്ട് വെച്ചത്. പക്ഷേ എം ആർ അജിത് കുമാറിനെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അന്വേഷണം ഈ ഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നത്. ആ റിപ്പോർട്ട് ഒരു മാസത്തിനുള്ളിലാണ് വരിക. അതിനുശേഷമായിരിക്കും സർക്കാർ തലത്തിൽ തുടർ നടപടികൾ ഉണ്ടാകുക. അതേസമയം പി ശശിയുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് PV Anwar MLA ഉന്നയിച്ചിട്ടുള്ളത്. ആ കാര്യങ്ങളിലാണ് ഇനി ഏത് തരത്തിൽ നടപടി സിപിഎം എടുക്കുമെന്ന് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇക്കാര്യത്തിൽ നേരത്തെ സ്വപ്ന സൂചിപ്പിച്ച പോലെ തന്നെ മുഖ്യമന്ത്രിയുടെ നിലപാട് തന്നെയാണ് ഏറ്റവും നിർണായകമാകുക. കാരണം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. മാത്രമല്ല എം ആർ അജിത് കുമാറും പി ശശിയും എല്ലാം തന്നെ മുഖ്യമന്ത്രിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ തന്നെയാണ്. അവരെ ഒഴിവാക്കിക്കൊണ്ടൊരു നടപടിയിലേക്കും അത്തരമൊരു നീക്കത്തിലേക്ക് പോകാനുള്ള സാധ്യത ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രി അതിനെ പിന്തുണയ്ക്കുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. പക്ഷേ ഈ ഘട്ടത്തിൽ അന്വേഷണം മുന്നോട്ട് പോകട്ടെ എന്ന നിലപാട് മുഖ്യമന്ത്രി യോഗത്തെ അറിയിക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതേസമയം തന്നെ ഇത്തരം പരാതികൾ, പി ശശിക്കെതിരായ പരാതി നിലവിൽ പാർട്ടിക്ക് മുന്നിലേക്ക് പി വി അൻവർ നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് നൽകിയ അതേ പരാതി തന്നെയാണ് എം വി ഗോവിന്ദന് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പരാതി ഗൗരവത്തോടെ പരിശോധിക്കണമെന്നൊരാവശ്യം ഒരു ഭാഗം മുന്നോട്ട് വെക്കുന്നുണ്ട്. സിപിഎമ്മിന്റെ സംഘടനാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ ചെറുതായി കാണാൻ സിപിഎമ്മിന് കഴിയില്ല. പ്രത്യേകിച്ച് സമ്മേളനങ്ങളാകെ തന്നെ ഇതിനെല്ലാം തന്നെ ഇത്തരം ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ട സാഹചര്യം ഉണ്ടാകും. ബ്രാഞ്ച് സമ്മേളനങ്ങൾ ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിക്കും ഇത്തരത്തിലുള്ള ഈ എം ആർ അജിത്കുമാർ അടക്കമുള്ളവർക്കെതിരെ വലിയ വിമർശനം സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഉയർന്നു വരുന്നുണ്ട്. സമാനമായ രീതി തന്നെയാണ് സിപിഐയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത്. സിപിഐ നേരത്തെ തിരുത്തൽ ശക്തിയാകണമെന്നൊരാവശ്യം ഒരു വിഭാഗം ഉയർത്തുന്നുണ്ട്. അപ്പോഴും സിപിഎമ്മിന് കീഴ്പ്പെട്ട് നിൽക്കുന്നു എന്ന വിമർശനം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളിലെങ്കിലും ഒരു ഉറച്ച നിലപാട് സിപിഐ എടുക്കണമെന്നുള്ളതാണ് ഒരു വിഭാഗം നേതാക്കൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഈ വിഷയങ്ങളിൽ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി പ്രതിരോധത്തിലാക്കി ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ സമരം നമ്മൾ കണ്ടതാണ്. അക്രമാസക്തമാകുകയും ഒപ്പം തന്നെ വലിയ രീതിയിൽ പോലീസ് ആക്രമിക്കുകയും ഒക്കെ ചെയ്തതാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് KPCC March 11 മണിക്കുണ്ട്. ആ കാര്യത്തിലും ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകാൻ KPCCയും തീരുമാനിച്ചിട്ടുണ്ട്. സ്വപ്ന.